ഇടം വലം തിരിയാനാകാതെ പാകിസ്ഥാൻ. ഇറാനിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ പാകിസ്ഥാൻ കടുത്ത ആശങ്കയാണ് പങ്കുവെക്കുന്നത്. പാകിസ്ഥാനിൽ US സൈന്യം എത്തി താവളം ഉറപ്പിച്ചത്, ഇറാന്റെ അതിർത്തി പ്രദേശമായ സിസ്താൻ ബലൂചിസ്ഥാനിലേക്ക് പ്രക്ഷോഭം വ്യാപിച്ചതുമൊക്കെ തന്നെ പാകിസ്ഥാനിൽ വലിയ ആശങ്ക വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, US സൈന്യത്തിന്റെ കടന്നുകയറ്റത്തെ പാകിസ്ഥാൻ സർക്കാരിന് ഒരക്ഷരം എതിർത്ത് പറയാൻ കഴിയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇറാനും പാകിസ്ഥാനും ഏകദേശം 900 കിലോമീറ്ററോളം തന്നെ അതിർത്തി പങ്കിടുന്നുണ്ട്. ആയതിനാൽ തന്നെ പാകിസ്ഥാനിൽ നിന്നും ഇറാനെ വീക്ഷിക്കാൻ US സൈന്യത്തിന് എളുപ്പമായിരിക്കും എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, ട്രംപും ഖൊമേനിയും തമ്മിൽ നടക്കുന്ന വെല്ലുവിളികളും ഭീഷണികളും അതായത് ഇരു രാജ്യങ്ങൾക്കിടയിൽ പോലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. മാത്രമല്ല, ഇത് പാകിസ്ഥാനിൽ പോലും വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മയും വർദ്ധിച്ചു വരുന്ന ജീവിത ചിലവുമാണ് ഇറാനിലെ പ്രക്ഷോഭങ്ങൾക്ക് കാരണം. സംഘർഷം രൂക്ഷമായാൽ ഇറാനിൽ നിന്നുള്ള അഭയാർത്ഥികൾ പാകിസ്ഥാനിലേക്ക് ഒഴുകാനുള്ള സാധ്യതയും ഉണ്ട്. അതേപോലെ തന്നെ വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാന് വലിയ തോതിലുള്ള അഭയാർത്ഥി പ്രവാഹത്തെ ഒരിക്കൽ പോലും താങ്ങാൻ കഴിയുന്നതല്ല. ആയതിനാൽ തന്നെ അയൽ രാജ്യങ്ങളുമായി തന്നെ ഇറാനിൽ ഒരു ഭരണമാറ്റമോ അസ്ഥിരതയോ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുന്ന US-ഉമായുള്ള ബന്ധം നിലനിർത്തേണ്ടത് പാകിസ്ഥാന് അനിവാര്യമാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഇറാനിൽ അയത്തുള്ള അലി ഖൊമേനിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ ശക്തമാകുകയും മരണം 500 കടക്കുകയും ചെയ്തതോടുകൂടി തന്നെ അയൽ രാജ്യമായ പാകിസ്ഥാനാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. പ്രക്ഷോഭം ഇറാന്റെ അതിർത്തി പ്രദേശമായ സിസ്താൻ ബലൂചിസ്ഥാനിലേക്ക് വ്യാപിച്ചതാണ് ഇപ്പോൾ പാകിസ്ഥാൻ വലിയ രീതിയിലേക്ക് പേടിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഇറാനിലെ അസ്ഥിരത ബലൂചിസ്ഥാൻ പ്രവിശ്യയിലേക്ക് പടരാൻ സാധ്യതയുണ്ടെന്നാണ് പാകിസ്ഥാൻ ഭയപ്പെടുന്നത്. പാകിസ്ഥാനും ഇറാനും ഏകദേശം 900 കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാനും പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനും ഒരേ വംശീയത പങ്കിടുന്ന ബലൂച്ച് വിഭാഗക്കാരാണ് താമസിക്കുന്നത്. ഇറാനിലെ അസ്ഥിരത പാകിസ്ഥാനിലെ ബലൂച്ച് വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് കരുത്തു പകരുമെന്നും ഈ അതിർത്തി കടന്നുള്ള അക്രമാസക്തമായ ആ ഒരു സമരങ്ങൾ ശക്തമാകാൻ ഇടയുണ്ടെന്നും സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. പതിറ്റാണ്ടുകളായി തന്നെ ഈ മേഖലയിൽ വിഘടനവാദികൾ പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നുമുണ്ട്. ഇറാൻ ഭരണകൂടമാകട്ടെ ദുർബലമായാൽ അതിർത്തി മേഖലയിലെ തീവ്രവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിക്കാതെ വരും. ഇത് സായുധ ഗ്രൂപ്പുകൾക്ക് വീണ്ടും സംഘടിക്കാനും താവളങ്ങൾ മാറ്റാനുമുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യും. ഇതിനോടകം തന്നെ പാകിസ്ഥാൻ ആകട്ടെ ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാനും ബലൂച്ച് വിഘടനവാദികൾ എന്നിവരിൽ നിന്നുകൊണ്ട് കടുത്ത ആഭ്യന്തര സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അതിനിടയിൽ പാകിസ്ഥാൻ US സൈന്യം എത്തിയത് അത് സംബന്ധിച്ചുകൊണ്ടുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുമുണ്ട്. US സൈന്യത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സ് പാകിസ്ഥാനിലെത്തിയത് സത്യമാണെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ സംയുക്ത ഭീകരവിരുദ്ധ അഭ്യാസങ്ങൾക്ക് വേണ്ടി തന്നെയാകാം ഇത്തരത്തിൽ US ഇവിടേക്ക് എത്തിയതെന്നതാണ് പാകിസ്ഥാന്റെ വാദം. പഞ്ചാബിലെ പബയിൽ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ ആരംഭിച്ചതായും പാകിസ്ഥാൻ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന സൈനിക അഭ്യാസത്തിന്റെ അത് സമയമാണെന്ന അഭ്യൂഹങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നും ഇറാനിലെ സൈനിക നീക്കങ്ങൾക്കായി തന്നെ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് പാകിസ്ഥാനിലെത്തിയെന്ന റിപ്പോർട്ടുകൾ പാകിസ്ഥാനെ നയതന്ത്രപരമായി തന്നെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ടെന്നാണ് മറ്റൊരു റിപ്പോർട്ടായി തന്നെ പുറത്തുവരുന്നത്. News desk Karma News.